Subhashitham.
ഉദരത്തിൻ പശികെടുത്താൻ പോയി ഞങ്ങൾ, ഹൃദയത്തിൻ വിശപ്പടക്കുവാൻ പോന്നു. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ പ്രശസ്ത രചനയായ ആസാം പണിക്കാരിലെയാണ് ഈ ഈരടി. ദാരിദ്ര്യം ദുസ്സഹമായപ്പോൾ ജനിച്ച നാടുവിട്ട് അകലെ ആസാമിൽ കഠിനവേലയ്ക്ക് പോയി. പിന്നീട് നാടിൻ്റെ വിളി വന്നപ്പോൾ തിരിച്ചു പോന്ന പരീക്ഷകളുടെ പാട്ടാണ് ഈ കവിത. അവർ പോയത് വലിയ ആത്മവിശ്വാസത്തോടെയായിരുന്നു. തിരയടിക്കുന്ന താഴ്വരയും പാടവും കുറിയ മാവുകൾ തൊടുത്ത പാതയും തിരക്കിലും തെങ്ങുകവുങ്ങുകൾ പച്ചക്കറുപ്പ് പൂശുന്ന പുരയിടങ്ങളും പതഞ്ഞൊഴുകുന്ന നദങ്ങളും ജനപദങ്ങളും ഗൃഹശതങ്ങളുമെല്ലാം കൂടി കലങ്ങിയും ചുറ്റിക്കറങ്ങിയും വഴിവിലങ്ങി നിന്നാലും കുലുങ്ങില്ല എന്ന ബോധമായിരുന്നു ആ ആത്മവിശ്വാസത്തിൻ്റെ അടിത്തറ. വിയർപ്പിന് കൂലിയും വിശപ്പിന് ചോറും ലഭിക്കാൻ വേണ്ടിയായിരുന്നു ആസാം വനങ്ങളിലെ കഠിനാധ്വാനം ലക്ഷ്യം വെച്ചുള്ള ഈ കുടിയേറ്റം. മാതൃഭൂമിയുടെ അപ്രതിരോധ്യമായ ആകർഷണത്തിന് വഴങ്ങി അവർ തിരിച്ചു വരുമ്പോൾ പാടുന്ന പാട്ടിലെയാണ് ആദ്യം ഉദ്ധരിച്ച വരികൾ. പല നാളായി പിരിഞ്ഞിരുന്ന ഞങ്ങൾക്ക് ഈ മലനാട് എത്രമേൽ മധുരദർശനം എന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്. തുരുതുരെ കൊക്കു പറക്കും പാടങ്ങളും തുടരണി മണികിലുങ്ങും മേടുകളും മുടി വിടർത്താടും കവുങ്ങുതെങ്ങുകളും അവരെ മാടി വിളിച്ചു. കേരളത്തിൻ്റെ രമണീയമായ പ്രകൃതി ദൃശ്യങ്ങളെ പേർത്തും പേർത്തും വിവരിക്കുകയാണ് കവി. ഒരു തെങ്ങെങ്ങാനും കാണാനിടയായ, വെളുത്ത വസ്ത്രം ധരിച്ച ഒരാളെയെങ്കിലും കാണാനിടയായ സന്ദർഭങ്ങളിലെല്ലാം തങ്ങൾ വിട്ടുപോന്ന കേരളത്തെ ഓർത്തവരാണവർ. ഈ നാട്ടിൽ തുടർജീവിതം നയിക്കുന്നതിനുള്ള അദമ്യമായ ആഗ്രഹവുമായാണ് അവർ തിരിച്ചു വരുന്നത്. ഇവിടെ ഞങ്ങൾക്കീ പഴയ മണ്ണിൽ താൻ ഇനിയും ജീവിതം പടർത്തുകിൽ പോരും എന്നാണ് അവർ മന്ത്രിക്കുന്നത്. പിറന്ന നാടുമായി നാഭീനാളബന്ധം പോലെയുള്ള ഈ ആത്മബന്ധത്തെയാണ് പലപ്പോഴും ഗൃഹാതുരത എന്ന് വിശേഷിപ്പിക്കുന്നത്. വേറാക്കൂറ് എന്ന മനോഹരമായ ദ്രാവിഡ പദമുണ്ട് അതിന് മറുവാക്കായിട്ട്. മറുനാട്ടിൽ ജീവിതം നയിക്കാൻ വിധിക്കപ്പെട്ടവർ മനസ്സിൽ അടക്കി സൂക്ഷിക്കുന്ന പിറന്ന നാടിനെക്കുറിച്ചുള്ള മധുര സ്മരണകളും അവിടുത്തെ മനോഹരമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് ആനന്ദിക്കാനുള്ള ആഗ്രഹവുമാണ് വൈലോപ്പിള്ളി ഇവിടെ സൂചിപ്പിക്കുന്നത്. വൈലോപ്പിള്ളിക്ക് ശേഷവും പല കവികളും ഈ മോഹം പാട്ടിനും കവിതയ്ക്കും വിഷയമാക്കിയിട്ടുണ്ട്. അവൻ വരുന്നു എന്ന ചിത്രത്തിനു വേണ്ടി അഭയദേവ് എഴുതിയ വരുന്നു ഞാൻ വരുന്നു ഞാൻ ജന്മദേശമേ കേരളമേ നിൻ മടിയിൽ ചാഞ്ചാടുവാൻ നിൻമൃദുഗാനം കേൾക്കുവാൻ പായുകയാണെൻ മാനസം എന്ന ഗാനവും ഇളകിയോടുന്ന കരിവണ്ടിയിൽ നാട്ടിലെത്താൻ കുതിക്കുന്ന മനസ്സുമായി തലയാട്ടി പാടിക്കൊണ്ടിരിക്കുന്ന പ്രേം നസീറിൻ്റെ ദൃശ്യവും സിനിമ കണ്ടവരുടെ മനസ്സിൽ ഇന്നുമുണ്ടാകും. പി ഭാസ്കരൻ മാഷ് നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന സിനിമയ്ക്ക് വേണ്ടി എഴുതിയ മാമലകൾക്കപ്പുറത്ത് മരതകപ്പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട് എന്ന പാട്ടും മാഷ് തന്നെ തുറക്കാത്ത വാതിലെന്ന സിനിമയ്ക്കായി എഴുതിയ നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് എന്ന പാട്ടും പകരുന്ന അനുഭൂതിയും അതുതന്നെയാണ്. മലയാളികളുടെ പരദേശ കുടിയേറ്റം ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ പോലെ ആസാമിലേക്കോ ബോംബെയിലേക്കോ ശ്രീലങ്കയിലേക്കോ മലേഷ്യയിലേക്കോ അല്ലെന്ന് മാത്രം. കുറേ കാലത്തെ ലക്ഷ്യമായിരുന്ന ഗൾഫ് രാജ്യങ്ങളും കടന്ന് ഇന്നത് U S, Canada, England, Germany, France, Australia, Italy തുടങ്ങി പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് കൂടിയായി വികസിച്ചിട്ടുണ്ട്. ഏതേത് രാജ്യങ്ങളിലാണ് മലയാളി എത്തിച്ചേരാതിരുന്നിട്ടുള്ളത് എന്ന് നോക്കലായിരിക്കും എളുപ്പം. ഇവർക്കെല്ലാം കൂടി നാം ഇട്ടിരിക്കുന്ന പേരാണ് മറുനാടൻ മലയാളി എന്നത്. ഉപജീവനമാർഗം തേടി നാട് വിട്ടുപോയവരാണ് അവരിൽ വലിയ വിഭാഗം. നാട്ടിലുള്ളതിനേക്കാൾ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾ അന്വേഷിച്ച് പിറന്ന നാട് വിട്ടുപോയവരും അവരിലുണ്ട്. പക്ഷേ വിട്ടുപോയ നാടിനെക്കുറിച്ച് അവർക്കെല്ലാം ഉള്ളത് ഒരേ ചേതോവികാരമാണ്. ഈ നാടിൻ്റെ പ്രകൃതിയും ഞാറ്റുവേലകളും മഴയും മഞ്ഞും വെയിലും എല്ലാം നഷ്ടസ്വർഗങ്ങളായി അവർ മനസ്സിൽ സൂക്ഷിക്കുന്നു. ഇവിടുത്തെ ഉത്സവങ്ങളും ആഘോഷങ്ങളുമെല്ലാം തങ്ങൾ എത്തിച്ചേർന്നിടത്തും പുനരാവിഷ്കരിക്കാൻ അവർ ശ്രമിക്കുന്നു എന്ന യാഥാർത്ഥ്യം തന്നെ പിറന്ന നാടിനോടുള്ള അവരുടെ വൈകാരിക ബന്ധം എത്ര ശക്തമാണെന്നതിന് സാക്ഷ്യം വഹിക്കുന്നു. ജന്മനാടിനോട് മനുഷ്യർക്കുള്ള ഈ സാർവകാലികവും സാർവലൗകികവുമായ മമതയാണ് ആസാം പണിക്കാരുടെ വാക്കുകളിലൂടെ വൈലോപ്പിള്ളി ആവിഷ്കരിക്കുന്നത്.
സുഭാഷിതം.
അവതരിപ്പിച്ചത് പ്രൊഫസർ എം ഹരിദാസ്.